Vadakara store wholesale and retail. നിങ്ങളുടെ വീടുകൾക്ക് ആവശ്യമായ വീട്ടുപകരണങ്ങൾ മൊത്തമായും ചില്ലറയായും വിൽക്കപ്പെടുന്ന വടകരയിലെ ഏക സ്ഥാപനം. പ്ലാസ്റ്റിക് ഐറ്റംസ്, പ്രമുഖ കമ്പനികളുടെ ഹോം അപ്ലയൻസുകൾ, മറ്റുൽപ്പന്നങ്ങൾ, ക്ലീനിംഗ് ഐറ്റംസ്, പണിയായുധങ്ങൾ, സ്റ്റീൽ പാത്രങ്ങൾ, വിവിധ കമ്പനികളുടെ അലൂമിനിയം പാത്രങ്ങൾ, ചെയറുകൾ, കോവണികൾ എന്നിവയുടെ വിവിധ തരത്തിലുള്ള ശേഖരവുമായി വടകര സ്റ്റോർ.
വടകര ഓട്ടോ കൂട്ടായ്മ മൂന്നാം വാർഷികാഘോഷം കോൺവെന്റ് റോഡിലെ ജയ ഓഡിറ്റോറിയത്തിൽ നടന്നു. യോഗത്തിൽ അറുപത് വയസ്സിന് മുകളിലുള്ള ഓട്ടോ തൊഴിലാളികളെ ആദരിച്ചു.
വടകര ഓട്ടോ കൂട്ടായ്മയുടെ മൂന്നാമത്തെ വാർഷികം ആയ ഇന്ന് എന്നെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ മറക്കാനാവാത്ത ഒരു ദിവസം കൂടിയായി മാറിയിരിക്കുകയാണ്. കാരണം, ഏറ്റവും അറുപത് വയസ്സ് കഴിഞ്ഞ ഡ്രൈവർമാരെ ആദരിക്കുക എന്നുള്ള ഒരു പരിപാടിക്ക് എന്നെ ക്ഷണിച്ച ശ്രീപാലിനോട് എനിക്കുള്ള ആത്മാർത്ഥമായ നന്ദി ഞാൻ രേഖപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ ഞാൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിലാണ് ഓട്ടോറിക്ഷയായിട്ട് വടകര ടൗണിലേക്ക് എത്തുന്നത്. പിന്നീട് ഒരു പതിനഞ്ച് കൊല്ലത്തോളം ഞാൻ ഇവിടെ തന്നെ സജീവമായി എല്ലാ മേഖലകളിലും ഇടപെടുന്ന രീതിയിലുള്ള ഒരു പിന്നെ ഡ്രൈവിംഗ് ജോലിയായിരുന്നു നടത്തിയിരുന്നത്. പിന്നീട് ഒരു പതിനഞ്ച് കൊല്ലത്തോളം ഞാൻ വേറെ മേഖലയിലേക്ക് പോയി. വീണ്ടും ഇപ്പം മൂന്ന് കൊല്ലം കഴിഞ്ഞു വീണ്ടും വന്നിരിക്കുകയാണ്. ഈ അവസരത്തിൽ എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, ഈ ഓട്ടോ കൂട്ടായ്മയുടെ പ്രവർത്തനം ഒരു നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ എല്ലാ ഓട്ടോറിക്ഷ തൊഴിലാളികളും നമ്മുടെ മെമ്പർമാരും ശരിയായ രീതിയിൽ മുന്നോട്ട് വരണം. വന്നിട്ടില്ലെങ്കിൽ നമ്മൾ ഈ കൂട്ടായ്മയുടെ പ്രസക്തി തന്നെ കുറഞ്ഞു കുറഞ്ഞു പോകും. കാരണം നമ്മുടെ മുമ്പിൽ ഒരുപാട് പ്രശ്നങ്ങൾ കിടക്കുന്നുണ്ട്. ഇപ്പം തന്നെ സൂചിപ്പിച്ച പിന്നെ ബി എം വർക്കില്ലാത്ത പ്രശ്നം, വണ്ടികൾ ഇവിടെ വന്നിട്ട് പിന്നെ തലങ്ങും വിലങ്ങും, അതുപോലെ തന്നെ പിന്നെ പ്രധാനപ്പെട്ട നമ്മളെ ട്രാക്കല്ലാത്ത പിന്നെ വ്യാപാര പിന്നെ കോർണറുകൾ വെച്ചുകൊണ്ട് അവർ വളരെ ദീർഘദൂര ഓട്ടം മാത്രമേ സ്വീകരിക്കുന്നുള്ളൂ. ഫോണിൽ വെച്ച് ഒരു സംസാരം പോലെ അനുഭവിക്കും. അപ്പോൾ വന്ന് ചോദിച്ച സ്ഥലം പറഞ്ഞാൽ ആ ട്രാക്കാണ് ഞാൻ അങ്ങനെ വന്നാന്ന് പറയും. നല്ല ലോങ് ഓട്ടമാണ് കിട്ടുന്നെങ്കിൽ അവർ അത് കൊടുത്ത് പോവുകയാണ്. കാരണം അവർക്ക് രണ്ടോ മൂന്നോ നാലോ അങ്ങനെ നല്ല പണി കിട്ടിയാൽ പിന്നെ അവർക്ക് വേറെ പണിയുടെ ആവശ്യമില്ല. അപ്പോൾ അതുപോലെ തന്നെ പിന്നെ സ്കൂൾ ബസ്, സ്കൂൾ വിദ്യാർത്ഥികളെ വരുന്ന വണ്ടികൾ പിന്നെ അവിടെ ഇവിടെ നിർത്തിയിട്ടിട്ട് അത് ആ ദിവസം പണിയുന്ന പ്രശ്നം. അതുകൊണ്ട് തന്നെ ഈ ഓട്ടോ കൊണ്ട് മാത്രം ജീവിച്ച് പോകുന്ന പിന്നെ നമ്മുടെ മെമ്പർമാരുടെ ജീവിതം ദുഷ്കരമായിക്കൊണ്ടിരിക്കുകയാണ്.
തുടർന്ന് നടന്ന കൂപ്പൺ നറുക്കെടുപ്പിലൂടെ പതിനഞ്ച് പേർക്ക് സമ്മാനം നൽകി. വാർഷിക യോഗത്തിൽ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് പ്രമേയം പാസാക്കി.
വടകര ഓട്ടോ തൊഴിലാളികളുടെ മേൽ അടിച്ചേൽപ്പിക്കുന്ന റെയിൽവേയുടെ കാർട്ട് ഫീസ് ലൈസൻസ് എന്ന പേരിൽ ഉള്ള കൊള്ള ഒറ്റക്കെട്ടായി ബഹിഷ്കരിക്കുകയും പ്രതിഷേധിക്കുകയും ചെയ്യുക. വടകര വി എം പെർമിറ്റില്ലാത്ത ഓട്ടോറിക്ഷകൾക്കെതിരെ പരാതി കൊടുത്തതുമായി ബന്ധപ്പെട്ട ആർ ടി ഒ അധികാരികൾ തണുപ്പൻ നയങ്ങൾ സ്വീകരിക്കുന്നതിനെതിരെ വടകര ഓട്ടോ കൂട്ടായ്മ പ്രതിഷേധമറിയിക്കുകയും ഇനിയും നടപടിയെടുത്തില്ലെങ്കിൽ കൂടുതൽ പ്രതിഷേധത്തിലേക്ക് നീങ്ങുക. വടകര മുനിസിപ്പാലിറ്റിയിലെ പോക്കറ്റ് റോഡുകളും മറ്റും ഉടൻ തന്നെ യാത്രായോഗ്യമാക്കാൻ വേണ്ട നടപടി സ്വീകരിക്കുക തുടങ്ങിയ കാര്യങ്ങൾ വടകര മുനിസിപ്പാലിറ്റി അധികൃതരോട് വടകര ഓട്ടോ കൂട്ടായ്മ സംഘടിപ്പിച്ച വാർഷിക യോഗത്തിൽ ആവശ്യപ്പെട്ടു.
നമ്മുടെ പാർക്കിംഗ് സംവിധാനത്തിൽ ഫീസ് റെയിൽവേ അധികാരികൾ വാങ്ങാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഒരു തീരുമാനമെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് വടകരയിൽ നമ്മുടെ കൂട്ടായ്മകളിൽ ആരും തന്നെ ഫീസ് അടക്കാൻ പാടില്ല. കാരണം അങ്ങനെ ഒരു സിറ്റ് നമ്മുടെ കോഴിക്കോട് ജില്ലയിൽ നിന്നല്ല, കേരളത്തിലില്ല എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ അത് ആരും തന്നെ ഒരു ഒറ്റ ഓട്ടോ തൊഴിലാളികളും ഈ ഒരു സംവിധാനത്തിലേക്ക് പോരുന്നാണ് എൻ്റെ അഭിപ്രായം. ഇപ്പം വടകരയിൽ ഇപ്പോൾ യൂണിയൻകാരുടെ സ്ഥിതി എന്താണെന്ന് നമുക്കറിയാൻ പറ്റില്ല. യൂണിയൻ്റെ എല്ലാവരും ഒത്തൊരുമിച്ചില്ല യൂണിയൻ പോകുന്നത്, പല തട്ടിലാണ് യൂണിയൻ. അപ്പോൾ അത് നോക്കിയാലും നമ്മൾ തൊഴിലാളികൾ ഒറ്റക്കെട്ടായിട്ട് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് അത് ഈ പിന്നെ റെയിൽവേ പാർക്കിംഗ് സിസ്റ്റം റെയിൽവേ അധികാരികൾ എടുക്കുന്ന തീരുമാനത്തിന് നമുക്ക് അത് ഇല്ലാതാക്കാൻ വേണ്ടി സാധിക്കും. മറ്റൊന്ന്, വടകരയിൽ പെർമിറ്റ് വി എം പെർമിറ്റുമായി ബന്ധപ്പെട്ടിട്ട് നമ്മൾ ഒരുപാട് പ്രാവശ്യം ആർ ടി ഒ ഓഫീസിൽ പോയിട്ട് ജോയിന്റ് ആർ ടി ഒ കണ്ട് നിവേദനം നൽകി. എന്നിട്ടും വടകരയിൽ പെർമിറ്റില്ലാത്ത വണ്ടികൾ നിരന്തരം പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ അതിന് വടകര ഓട്ടോ കൂട്ടായ്മ ഇനി അങ്ങോട്ട് ഫോർവേഡ് ചെയ്യാനായിട്ട് ഇനിയും ആ ജോയിന്റ് ആർ ടി ഒ കണ്ട് അതിൻ്റെ കാര്യങ്ങൾ ചെയ്ത്, ഇല്ലെങ്കിൽ നമുക്ക് മേലെ തട്ടിലേക്ക് അധികാരികളെ അറിയിച്ചുകൊണ്ട് അതിൻ്റെ കാര്യങ്ങൾ മുന്നോട്ട് പോകണം. മറ്റൊന്ന്, വടകര മുനിസിപ്പാലിറ്റി നമ്മൾ നമ്മൾ രണ്ട് ഫ്ലെക്സ് വെച്ചിട്ടുണ്ട്. വടകരയിൽ ഒരു ഫ്ലെക്സ് വെച്ചിട്ട് വടകര മുനിസിപ്പാലിറ്റിയിലെ ഹെൽത്ത് സ്ക്വാഡ്, ഹെൽത്ത് സ്ക്വാഡിലാണ് തോന്നുന്നത്, കാക്കിയിലിട്ട് വന്നിട്ടുള്ള ഉദ്യോഗസ്ഥ കഴിച്ചു കൊണ്ടുപോയി. ഒന്ന് ഡേറ്റ് നോക്കാണ്ട് കഴിച്ചു കൊണ്ടുപോകാനായിട്ട് തോന്നുന്നത്. പക്ഷേ അതിന് അതിനപ്പുറം തന്നെ വേറെ രണ്ട് മൂന്ന് ഫ്ലെക്സ് ഉണ്ട്. അതാണ് അതാ അവിടെ വെച്ചിട്ട് നമ്മളെ ഫ്ലെക്സ് കഴിയാത്ത ഡേറ്റ് കൈ പരിപാടി കഴിയാത്ത ഫ്ലെക്സും അതിൻ്റെ അപ്പുറമുള്ള ഫ്ലെക്സും നമ്മളെ ഗണേശ് കുമാറിൻ്റെ അതെല്ലാം അതെല്ലാം കഴിച്ചു കൊണ്ടുപോയി, ബാക്കി കുറച്ചാണ് വെച്ച്. അപ്പോൾ അത് ശരിയായൊരു നടപടിയല്ല മുനിസിപ്പാലിറ്റി അധികാരി ചെയ്തത്. നമ്മളിപ്പോൾ വടകരയിലെ മുനിസിപ്പാലിറ്റി ഫീസ് ഈ പരസ്യത്തിന് ഫീസ് അടക്കാണെങ്കിൽ നമുക്ക് അടച്ചിട്ട് ചെയ്യാം. പക്ഷെ നമ്മളോട് ചോദിക്കണ്ട, പെട്ടെന്ന് അയച്ച് നമുക്ക് അതിനെപ്പറ്റി അറിയുന്നില്ല. മുനിസിപ്പാലിറ്റി അത് പിന്നെ മെയിൻ്റനൻസ് ചെയ്യാതെ കൊണ്ട് ഓട്ടോറിക്ഷക്കാർക്കാണ് ബുദ്ധിമുട്ട്. ഇന്ന് നമ്മൾ സഹകരണ പോകണമെങ്കിൽ വളരെ ബുദ്ധിമുട്ടാണ്. അങ്ങ് ഇവിടെ അങ്ങ് ഹൈവേയിലേക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ അമ്പലത്തിൻ്റെ എല്ലാം പോകുന്ന റോഡില്ല, അതും അതിൻ്റെ അപ്പുറമെല്ലാം പോകാൻ പറ്റാത്ത സ്ഥിതിയാണ്. അധിക വണ്ടിയും പുതിയ സ്റ്റാൻഡ് വഴി ചുറ്റി വരുമ്പോൾ സഹകരണ എത്തണമെങ്കിൽ നാൽപ്പത് റുപ്യ വരുന്നുണ്ട്. അപ്പോൾ തൊഴിലാളികൾക്കും പിന്നെ കാരുന്ന വാസനും തമ്മിൽ എപ്പോൾ ഒരു വാക്ക് തർക്കത്തിന് ഇടയാകുന്ന ഒരു സംഭവമുണ്ട്. അതുപോലെ തന്നെ വടകര ഗവൺമെൻറ് ആശുപത്രി പോലും ചില ഡ്രൈവർമാർ ചുറ്റി പോയിട്ട് നാൽപ്പത് റുപ്യ വാങ്ങുന്ന സംഭവമുണ്ട്. അപ്പോൾ ഇതെല്ലാം വടകര മുനിസിപ്പാലിറ്റി ഒരു പോക്കറ്റ് റോഡുകൾ അതിൻ്റേതായ മെയിൻ്റനൻസ് നടത്തി കഴിഞ്ഞാൽ ഈ ഒരു സ്ഥിതി അവസാനിപ്പിക്കാൻ വേണ്ടി നമുക്ക് സാധിക്കും. അതും നമുക്ക് മുനിസിപ്പാലിറ്റി അധികാരിയായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് നമുക്ക് ചെയ്യണം.
പ്രദീപൻ കുട്ടോത്ത് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ശ്രീപാൽ മാക്കൂൽ അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ ശ്യാം തോടന്നൂർ, സുനിൽ ആശ്രം, രാജേഷ് മേമുണ്ട എന്നിവർ സംസാരിച്ചു. മിഥുൻ കൈനാട്ടി നന്ദി പറഞ്ഞു.